ഹലോ, ഞാനിപ്പോൾ വന്നത് ഒരു ഓണച്ചിന്ത പങ്കുവെക്കാനാണ് കേട്ടോ. എന്നാ പറയാം, കേട്ടോളൂ. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കുന്ന ഒരു കാലത്തെ ഭരണാധികാരിയായിരുന്നു മഹാബലി. മഹാബലിയുടെ കാലത്ത് കള്ളവും ചതിയും കള്ളത്തരങ്ങളും ചെറുനാഴിയും കള്ളപ്പറയും പൂഴ്ത്തിവെപ്പും ഒന്നുമില്ലാത്ത ഒരു കാലം. ആ കാലത്ത് എല്ലാ മനുഷ്യരും നല്ലവരായിരുന്നു, രാജാവിനെ പോലെ തന്നെ. ആ രാജാവിനോടാണ് തപസ് ചെയ്യാൻ വാമനൻ 3 അടി മണ്ണ് ആവശ്യപ്പെട്ടത്. വളരെ സന്തോഷത്തോടു കൂടി മഹാബലി പറഞ്ഞു, ആവശ്യമുള്ളത് എടുത്തോളൂ. വാമനൻ തൻ്റെ 2 അടി കൊണ്ട് തന്നെ ഭൂമിയും സ്വർഗവും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടി എവിടെ വെക്കണം എന്ന് ചോദിച്ചപ്പോൾ മഹാബലി സന്തോഷപൂർവം തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ ആ ശിരസിൽ തൻ്റെ പാദം വെച്ചുകൊണ്ട് മഹാബലിയെ പാതാളത്തിലേക്ക് താഴ്ത്തി. ഇതാണല്ലോ ഓണത്തിൻ്റെ ഐതിഹ്യം. ഇതിൽ വളരെ വലിയ ഒരു ഓണചിന്ത, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന വലിയ ഒരു തത്വം ഉണ്ട്. ആ തത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഓണം ആഘോഷിക്കേണ്ടത്. ഇവിടെ ജയിച്ച വാമനനെയല്ല, മറിച്ച് താഴ്ത്തപ്പെട്ട മഹാബലിയെയാണ് നമ്മളെല്ലാവരും പാട്ടുപാടിയും പൂക്കളമിട്ടും ഓണസദ്യ ഒരുക്കിയും ഒക്കെ സ്വീകരിക്കുന്നത്. ഈ തത്വമാണ് നമ്മൾ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നന്മയുടെ പൊലിമ ഒരിക്കലും ഒളിമങ്ങുകയില്ല. അത് ഏത് പാതാളത്തിൽ നിന്നായാലും ഉയർത്തെഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. നല്ല പ്രവൃത്തികൾ ചെയ്ത് ശിരസ് കുനിക്കാൻ കഴിയുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പൂക്കാലം വിരിയിക്കുക തന്നെ ചെയ്യും. വ്യക്തി ജീവിതത്തിലായാലും കുടുംബ ജീവിതത്തിലായാലും ഔദ്യോഗിക ജീവിതത്തിലായാലും സാമൂഹിക ജീവിതത്തിൽ സൗഹൃദങ്ങൾക്കിടയിൽ എല്ലാം തന്നെ നന്മ ചെയ്യുന്നവർ പലപ്പോഴും ചവിട്ടിത്താഴ്ത്തലിന് വിധേയമാകാറുണ്ട്. ഇത്തരം അവസരങ്ങളിൽ ഓർക്കേണ്ടതാണ്, ജയിച്ച വാമനനേക്കാൾ അധികം, പ്രതാപശാലിയായ വാമനനേക്കാൾ കൂടുതൽ നാടും ജനതയും സംസ്കാരവും തലമുറയും എല്ലാം ഓർക്കുന്നത് മഹാബലിയുടെ സ്നേഹത്തെയും വിനയത്തെയും കുറിച്ചാണ് എന്ന്. അതുകൊണ്ട് എല്ലാ ഇകഴ്ത്തലുകളും പുകഴ്ത്തലുകൾക്കുള്ള അവസരങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ ഈ ഓണചിന്ത നമ്മെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ഓണചിന്തയുമായി നാളെ വീണ്ടും കാണാം. Snehapoorvam Krishnateacher.